സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏഷ്യയിലെ ഏറ്റവും പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണ് വാഗമൺ. മൊട്ടക്കുന്നുകളാലും തേയിലത്തോട്ടങ്ങളാലും പൈൻവാലി ഫോറസ്റ്റുകളാലും പ്രകൃതി രമണീയമായ ആ സ്ഥലം സമുദ്രനിരപ്പിൽ നിന്നും ഇത്രമേൽ ഉയർന്നു സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ വേനൽക്കാലത്തും അവിടെ അനുഭവപ്പെടുന്ന തണുത്ത കാലാവസ്ഥയാണ് ടൂറിസ്റ്റുകളെ ആ പ്രദേശത്തേക്ക് കൂടുതൽ ആകർഷിക്കുന്നത്. അതോടൊപ്പം മതസൗഹാർദ്ദത്തിന്റെ പ്രതീകങ്ങളായ കുരിശുമലയും മുരുകൻമലയും തങ്ങൾപ്പാറയും അടങ്ങുന്ന മൂന്ന് പർവ്വതനിരകൾ വാഗമണിന്റെ സൗന്ദര്യത്തെ കൂടുതൽ സൗന്ദര്യമാക്കുന്നു. മുസ്ലിം തീർത്ഥാടന കേന്ദ്രമാണ് തങ്ങൾപ്പാറ മഖാം. കഴിഞ്ഞയാഴ്ച കുടുംബത്തോടൊപ്പം അവിടെ പോകാനുള്ള ഒരു സാഹചര്യമുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് തങ്ങൾപ്പാറയുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ ആ വീഡിയോകളുടെയൊക്കെ അടിയിൽ ഒരുപാട് അതിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ കാണാനിടയായി. അപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. തങ്ങൾപ്പാറ മഖാം രണ്ടാം ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബ പരമ്പരയിൽപ്പെട്ട അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്ന അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഫരീദുദ്ദീൻ റളിയല്ലാഹു അൻഹുവിന്റെ പേരിലാണ് തങ്ങൾപ്പാറ മഖാം അറിയപ്പെടുന്നത്. പലരും കമന്റുകൾ ഇട്ട് കണ്ടു, തങ്ങൾപ്പാറ മഖാം പ്രബലമായ അഭിപ്രായ പ്രകാരം അത് മഹാനവറുകളുടെ മക്ബറയല്ല, മറിച്ച് അവിടെ മഹാനവറുകൾ ഇബാദത്ത് ചെയ്ത സ്ഥലമാണ്. അതിനെന്താണ് മക്കാം എന്ന് പറയുന്നത്? മക്ബറകൾക്കല്ലേ മക്കാം എന്ന് പറയുന്നത് എന്ന രൂപത്തിലുള്ള കമന്റുകൾ കാണാനിടയായി. എന്താണ് മക്കാം എന്ന വാക്കിന്റെ അർത്ഥം? മക്കാം എന്ന വാക്കിന്റെ അർത്ഥം താമസ സ്ഥലമെന്നും നിന്ന സ്ഥലമെന്നുമാണ്. മഹാന്മാരുടെ മക്ബറകൾ അവരുടെ ഭൗതിക ശരീരം ഉൾക്കൊള്ളുന്നതായതുകൊണ്ട് തന്നെ അവരുടെ താമസ സ്ഥലം എന്ന നിലക്ക് മക്കാം എന്ന് പറയാറുണ്ട്. അതോടൊപ്പം മഹാന്മാർ നിന്ന സ്ഥലം, അവർ താമസിച്ച സ്ഥലം, അവരുടെ പാദസ്പർശമേറ്റ സ്ഥലം, അതിനുമൊക്കെ മക്കാം എന്ന് പറയാറുണ്ട്. പരിശുദ്ധ ഖുർആനിൽ കാണാം, വത്തഖിദു മിൻ മഖാമി ഇബ്രാഹിമ മുസല്ല. ഹജ്ജ് ഉംറകൾക്കായി പരിശുദ്ധ കഅബാലയത്തിൽ പോയവർ ആ കഅബയുടെ മുറ്റത്ത് ഒരു ചില്ലുകൂട് കാണാൻ കഴിയും. ആ ചില്ലുകൂട്ടിൽ ഒരു കാൽപാദമുണ്ട്. അതാണ് മഖാമു ഇബ്രാഹിം. എന്താണ് മഖാമു ഇബ്രാഹിം? ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മക്ബറയാണോ? അല്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാൽപാദം പതിഞ്ഞ ഒരു കല്ല്, അതാണ് മഖാമു ഇബ്രാഹിം. ഖുർആനിൽ അള്ളാഹ് പറഞ്ഞത് വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിമ മുസല്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാൽപാദം പതിഞ്ഞ ആ കല്ല്, ആ മഖാമിനെ നിങ്ങൾ മുസല്ലയാക്കുക, അതിന്റെ പിന്നിൽ നിന്ന് നിസ്കരിക്കാനാണ് ഖുർആനിൽ അള്ളാഹ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഹജ്ജ് ഉംറകൾക്ക് പോകുന്നവർ ആ മഖാം ഇബ്രാഹിമിന്റെ പിന്നിൽ നിന്ന് നിസ്കരിക്കാനായി തിക്കും തിരക്കും കൂട്ടുന്നത് കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. ആ ഹദീസ് ഉദ്ധരിച്ചത് തന്നെ സഹാബത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ബറക്കത്തെടുത്തതിനെ കുറിച്ച് പറയുന്ന ഭാഗത്തിലാണ്. എന്താണ് ആ ഹദീസ്? അൻസാരികളിൽപ്പെട്ട അന്ന ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു വഹുവ മിൻ അസ്ഹാബി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്മൻ ശഹിദ ബദറം മിനൽ അൻസാർ. അൻസാരികളിൽ നിന്നും ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിൽപ്പെട്ടവരാണ് ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. അന്നഹു അതാ റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല, അദ്ദേഹം ഒരു ദിവസം മുത്തുനബിയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാ ഖദ് അൻകർതു ബസരി, എന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു നബിയെ. വ അന ഉസല്ലി ലി ഖൗമി, ഞാൻ എന്റെ ജനങ്ങൾക്ക് വേണ്ടി നിസ്കരിക്കും. മദീനയിൽ നിന്നും വളരെ ദൂരത്തിലാണ് ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ജീവിക്കുന്നത്. അവിടെയുള്ള പള്ളിയിൽ ഇമാമായി നിസ്കരിക്കുന്ന ആളാണ് ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. ഫഇദാ കാനത്തിൽ അംതാറു സാലൽ വാദില്ലദീ ബൈനി വബൈനഹും ലം അസ്തതിഅ അൻ ആതിയ മസ്ജിദഹും ഫഉസല്ലിയ ബിഹിം. മഴയുണ്ടായിക്കഴിഞ്ഞാൽ എന്റെയും എന്റെ ജനങ്ങളുടെയും ഇടയിലുള്ള മലഞ്ചെരിവിൽ വെള്ളമൊഴുകുന്നത് കൊണ്ട് തന്നെ ആ സമയത്ത് എനിക്ക് അവരുടെ അടുക്കലേക്ക് പോകാനോ അവർക്ക് ഇമാമായി നിസ്കരിക്കാനോ കഴിയാറില്ല നബിയെ. അതുകൊണ്ട് വവദിത്തു യാ റസൂലല്ലാ അന്നക തഅതീനി ഫതുസല്ലിയ ഫീ ബൈതി ഫഅത്തഖിദുഹു മുസല്ല. അതുകൊണ്ട് നബിയെ, അങ്ങ് എന്റെ കൂടെ എന്റെ വീട്ടിലൊന്ന് വരണം, എന്നിട്ട് എന്റെ വീട്ടിൽ അങ്ങൊന്ന് നിസ്കരിക്കണം. ആ നിസ്കരിക്കുന്ന സ്ഥലത്തെ ഞാൻ മുസല്ലയാക്കിക്കൊള്ളാം, ആ നിസ്കരിക്കുന്ന സ്ഥലത്ത് ഞാൻ നിസ്കരിച്ചു കൊള്ളാം, ആ സ്ഥലം കൊണ്ട് ഞാൻ ബറക്കത്തെടുത്തു കൊള്ളാം. ഹദീസിൽ കാണാൻ കഴിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മതം പറഞ്ഞു. പിറ്റേ ദിവസം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടൊപ്പം ആ വീട്ടിൽ ചെന്നു മഹാനവറുകൾ കാണിച്ചു കൊടുത്ത സ്ഥലത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചു എന്ന് കാണാൻ കഴിയും. സഹാബത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചവിട്ടിയ അവിടുത്തെ പാദസ്പർശമേറ്റ സ്ഥലം കൊണ്ട് ബർക്കത്തെടുക്കുകയാണ്.
മഖാമു ഇബ്രാഹിം അള്ളാഹു ആദരിച്ച സ്ഥലമാണ് എന്നതുപോലെ തന്നെയാണ് മഹാന്മാരുടെ പാദസ്പർശമേറ്റ സ്ഥലത്തിനും ബഹുമാനമുണ്ട്. പുത്തൻവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോഴും തൗഹീദ് തിരിഞ്ഞിട്ടില്ല. ആരാധനയും ആദരവും അവർക്ക് വേർതിരിച്ചു മനസ്സിലായിട്ടില്ല എന്നതാണ് വാസ്തവം. ഹജറുൽ അസ്വദ്, കഅബാലയത്തിന്റെ മൂലയിൽ സ്ഥിതി ചെയ്യുന്ന ഹജറുൽ അസ്വദ് എന്ന കല്ല് ലോക മുസ്ലിമീങ്ങൾ അതിനെ ചുംബിക്കുന്നു, അതിനെ ചുംബിക്കുന്നു. മഖാം ഇബ്രാഹിമിന്റെ പിന്നിൽ നിന്ന് നിസ്കരിക്കുന്നു, പരിശുദ്ധ കഅബാലയത്തെ തവാഫ് ചെയ്യുന്നു. ഇതൊക്കെ ആരാധനയാണോ? അല്ല. ഈ വസ്തുക്കളെയൊക്കെ അള്ളാഹു ആദരിച്ച വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ലോക മുസ്ലിമീങ്ങൾ അവകളെ ആദരിക്കുകയാണ് ചെയ്യുന്നത്, ആരാധിക്കുകയല്ല. ഹജറുൽ അസ്വദിനെ ചുംബിക്കുന്നത് അതിനോടുള്ള ആദരവോടെയാണ്, അല്ലാതെ ആരാധനയായിട്ടല്ല. മഖാം ഇബ്രാഹിമിന്റെ പിന്നിൽ നിന്ന് നിസ്കരിക്കുന്നത് ആ മഖാം ഇബ്രാഹിമിന് ആദരവുണ്ട്, ആ ആദരവാണ്, മറിച്ച് ആരാധനയല്ല. എന്നതുപോലെ തന്നെയാണ് മഹാന്മാരുടെ പാദസ്പർശമേറ്റ സ്ഥലത്തിനും ബറക്കത്തുണ്ട്. അതിലുപരി മഹാനായ ഫരീദുദ്ദീൻ റളിയല്ലാഹു അൻഹു ഈ തങ്ങൾപ്പാറ എന്ന സ്ഥലം അവിടുന്ന് ആരാധന ചെയ്യുവാൻ വേണ്ടി, ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടി തിരഞ്ഞെടുത്തത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. ഇന്നും ആ സ്ഥലത്തിലേക്ക് എത്തിപ്പെടാൻ ദുർഘടമായ പാതയാണുള്ളത്. മഹാനവറുകൾ അവിടെ വരുന്ന സമയത്ത് വാഹന ഗതാഗതം പോലുമില്ല, റോഡില്ല, ഒരു സംവിധാനങ്ങളുമില്ലാത്ത ആ സ്ഥലത്ത്, ഇന്നും അവിടെ ആൾതാമസമില്ലാത്ത ആ സ്ഥലത്ത് മഹാനവറുകൾ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ആ മലയുടെ മുകളിൽ സ്ഥലം തിരഞ്ഞെടുത്തു. അവിടെ ഇബാദത്ത് ചെയ്തു. ആ പാറയുടെ അടിയിൽ ഇന്നും അതിന്റെ അടയാളങ്ങൾ കാണാൻ കഴിയും. അവിടെ നിന്ന് ലഭിച്ച നീരുറവയിൽ നിന്നും വുളു എടുത്ത് നിസ്കരിച്ചു. ആ കാട്ടിലുള്ള കായ്കനികൾ ഭക്ഷിച്ച് അവിടുന്ന് ഇബാദത്ത് ചെയ്ത് അവിടെ ജീവിച്ചു. ഇതൊക്കെ കണ്ടു മനസ്സിലാക്കി മഹാന്മാരുടെ മഹത്വം മനസ്സിലാക്കലാണ് അവിടെ പോകുന്നവർക്ക് ആ പോക്ക് പോകൽ കൊണ്ട് സാധ്യമാകുന്നത്. മഹാന്മാരെ മനസ്സിലാക്കാം, അവരെ അനുസ്മരിക്കൽ അത് നമ്മുടെ ദോഷങ്ങൾ പൊറുക്കും. ദിക്റുസ്സാലിഹീന കഫാറ, സാലിഹീങ്ങളെ അനുസ്മരിക്കൽ നമ്മുടെ ദോഷം പൊറുക്കാനുള്ള കാരണമാകും. അവിടെ പോയി അവരെ അനുസ്മരിക്കുന്നു, അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതുന്നു, അവരെ തവസ്സുലാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു അതിന് ബലം ചെയ്യും. ഇതാണ് തങ്ങൾപ്പാറ മഖാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഫരീദുദ്ദീൻ റളിയല്ലാഹു അൻഹുവിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് എല്ലാ ഖൈറും പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.